പണ്ട് വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ഞാൻ സ്ഥിരമായിട്ട് നാടകം കാണാൻ പോകും. അപ്പൊ NN പിള്ളയുടെ നാടകം, കാളിദാസ കലാന്തരത്തിൻ്റെ നാടകം, KPSCയുടെ നാടകം, ഇങ്ങനെ പല നാടകങ്ങളുണ്ട്. നാടക സമിതികൾ ധാരാളമുണ്ട്. അപ്പൊ ഈ നാടക സമിതിയിൽ NN പിള്ളയുടെ നാടകത്തോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ NN പിള്ളയുടെ നാടകത്തിൽ ഒരു നാടകത്തിൽ, നാടകം ഞാൻ മറന്നുപോയി, ഒരു നാടകത്തിൽ NN Pillai ഒരു പത്രാധിപരാണ്. പത്രത്തിന്റെ എഡിറ്റർ വന്നിട്ട് പറയും, സാറേ, ആ വാരഫലക്കാരൻ, vaaraphalam എഴുതുന്നയാള് ഇത്തവണ മാറ്റർ എത്തിച്ചിട്ടില്ല. NN Pillai ചിരിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട്, ഗ്രാമഭാഷയിലെ അദ്ദേഹം സാധാരണ ഭാഷയിലെ സംസാരിക്കുള്ളൂ, നാടകീയ ഭാഷയല്ല, സാധാരണ ഭാഷയിൽ സംസാരിക്കുകയാണ്. എടാ ഫൂളെ, അവിടെ തെറിയാ പറയുന്ന, ഫൂളെന്നല്ല, എടാ ഫൂളെ, അതെന്താടാ നീ പറയുന്നത്, നീ എൻ്റെ എഡിറ്ററായിരിക്കാൻ അർഹനല്ല. കാരണം എടാ, കഴിഞ്ഞ ലക്കത്തിൽ നമ്മൾ അടിച്ച ആ വാരഫലത്തിലെ തിരുവോണത്തിന്റെ ഫലമെടുത്ത് ഔട്ടത്തിനും, ഔട്ടത്തിന്റെ ഫലമെടുത്ത് പൂരാടത്തിനും, പൂരാടത്തിന്റെ ഫലമെടുത്ത് ഉത്രാടത്തിനും മറിച്ചും മാറ്റിയും കൊടുക്കടാ, ഇതല്ലേടാ vaaraphalam, ഇതല്ലാതെ എന്നാടാ vaaraphalam എന്നാണ് NN പിള്ളയുടെ ചോദ്യം. അപ്പൊ വാരഫലത്തിനെ കളിയാക്കുകയാണ്. അത് അന്ന് വിദ്യാർത്ഥിയായിരിക്കുന്ന ഡിഗ്രി ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കണ്ട നാടകമാണ്. അപ്പോ അന്ന് വാരഫലത്തെ NN Pillai ഈ രീതിയിൽ കളിയാക്കി. പക്ഷെ ഇന്നിപ്പോ vaaraphalam ഒരു പത്രപംക്തിയിൽ ഏതെങ്കിലും ഒരു കോള ഒരു ഒരു കോണിൽ മസ്റ്റായ ഒരു കാര്യമാണ്. വലിയ പത്രങ്ങളൊക്കെ എടുത്തു നോക്കി കഴിഞ്ഞാലും വാരികകൾ എടുത്തു നോക്കിയാലും ഈ വാരഫല പ്രവചനം ഉണ്ടാവും. എങ്ങനെ ഈ vaaraphalam ശരിയാവും? ഞാൻ ചില സമയത്ത് എൻ്റെ നക്ഷത്രം വെച്ചൊരു 5 വാരഫലങ്ങൾ നോക്കും. ഞായറാഴ്ച ദിവസമൊക്കെയാണത് വരുന്നത്. 5 vaaraphalam 6 തരത്തിലായിരിക്കുള്ളൂ. അതിന് കാരണമുണ്ട്. ഇത് എഴുതുന്നവനാവട്ടെ വായിക്കുന്നവനാവട്ടെ, വായിക്കുന്നവന് സംതൃപ്തി കിട്ടും, പലതിലും അത് കിട്ടും ഇത് കിട്ടും, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് വായിക്കുന്നവനത് ഉൾക്കൊള്ളും. പക്ഷെ എഴുതുന്നവനെ സംബന്ധിച്ചിടത്തോളം യാതൊരു ബോധത്തിലല്ല എഴുതുന്നത്. ഉദാഹരണം, ഉത്രാട നക്ഷത്രക്കാരന് ഇന്ത്യയിൽ ഒരു 5 കോടി ഉത്രാട നക്ഷത്രക്കാരെങ്കിലും ഉണ്ടാവും. 124 125 കോടി ജനങ്ങളുള്ളതിൽ ഒരു 5 കോടി ഉത്രാട നക്ഷത്രക്കാരുണ്ടാവും. എല്ലാ ഉത്രാട നക്ഷത്രക്കാരനും ഈ വാരഫലക്കാരൻ പറയുന്ന ഒരേ ഫലം എങ്ങനെ വരും? അതാണ് ചോദ്യം. കാരണം ഉത്രാട നക്ഷത്രം ചിലപ്പോൾ ആദിത്യദശ അനുഭവിക്കുന്നവനുണ്ടാവും, ചന്ദ്രദശ അനുഭവിക്കുന്നവനുണ്ടാവും, കേതുദശ അനുഭവിക്കുന്നവനുണ്ടാവും, ശുക്രദശ അനുഭവിക്കുന്നവനുണ്ടാവും. ഇവർക്കെല്ലാം എങ്ങനെയാ ഒരു ഫലം വരിക?
ഇതാണ് ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ യുക്തിഹീനത. പക്ഷെ പത്രപംക്തികളിലും മറ്റ് വാരികകളിലൊക്കെ ഇതൊരു വലിയ വിഭവമാണ്. ഹോട്ടലിലെ സാമ്പാർ എന്നാണ് ഞാൻ സാധാരണഗതിയിൽ ഇതിന് പേരിട്ടിരിക്കുന്നത്. ഹോട്ടലിലെ സാമ്പാർ സുലഭമായിട്ട് മേശപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടാവും. കോരി ഒഴിക്കാം, കഴിക്കാം, വേണമെങ്കിൽ കളയാം, വേണമെങ്കിൽ ഡ്രസ്സിലൊഴിക്കാം, ഇങ്ങനെ പലതരത്തിലൊക്കെ ആവാം. അതിന് യാതൊരു പ്രത്യേകതയില്ല, അതിന് വലിയ അളവൊന്നുമില്ല. ഒരു ബക്കറ്റ് സാമ്പാർ തരുമ്പോൾ അടുത്ത ബക്കറ്റ് വരും എന്ന് പറഞ്ഞാൽ മതി. ഈ വാരഫല പ്രവചനങ്ങൾ ഇന്ന് അരങ്ങ് തകർക്കുകയാണ്. അപ്പൊ അരങ്ങ് തകർക്കുകയാണ് ഇവര്. എനിക്ക് പരിചയമുള്ള പത്രാധിപരോട് ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ പൊന്നു മുരളി, ഇതിൻ്റെയൊക്കെ സംഭവങ്ങൾ നമുക്ക് രണ്ടുപേർക്കും അറിയാം. പക്ഷെ ഇന്ന് ജനത്തിന് ഇത് ആവശ്യമാണ്. ജനം 21-ാം നൂറ്റാണ്ടിൽ ഇത് നോക്കുന്നു, വായിക്കുന്നു. നമ്മുടെ വായനക്കാർ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മളിത് കൊടുക്കുന്നു. കൊടുക്കാതിരുന്നാൽ അത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഞായറാഴ്ച ദിവസം സൺഡേ സപ്ലിമെൻ്റ് എടുത്ത് നോക്കുമ്പോൾ ഈ vaaraphalam ഇല്ലെങ്കിൽ അതൊരു വല്ലാത്ത പോക്കണം കേടായി പോകും. അതുപോലെ വാരികകളിലും ഇതില്ലെങ്കിൽ അത് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അത്തരം ഒരു വായനക്കാർ നമുക്കുണ്ട്. പിന്നെ നമ്മളിതിന് കൊടുക്കാതിരിക്കണം. നമുക്കറിയാം ഇത് വിഡ്ഢിതരമാണെന്നും ഇത് പൊട്ടത്തരമാണെന്നും ഈ ഫലങ്ങളൊന്നും ഫലിക്കില്ല എന്നും ഇത് ഹോട്ടലിലെ സാമ്പാറാണെന്നും നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് നമ്മൾ കൊടുക്കുന്നു, അവർ വാങ്ങുന്നു, അവർ വായിക്കുന്നു, ആശ്വാസം കൊള്ളുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ഒരു 5 vaaraphalam നമ്മൾ വായിക്കണം. നമ്മുടെ നക്ഷത്രം വെച്ചിട്ട് 6 ഫലം കിട്ടും. ഇതൊന്നും നടപടിയാവുകയുമില്ല. ഇതാണ് സത്യസ്ഥിതി. ഇതാണ് വാരഫല പ്രവചനത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ള ആക്ഷേപഹാസ്യം. ഇതിന് എതിർപ്പുകളൊക്കെ ഉണ്ടാവും, പക്ഷേ സത്യസ്ഥിതി ഇതാണ്. പ്രേക്ഷകരുടെ മുന്നിൽ ഇക്കാര്യം സവിനയം അവതരിപ്പിച്ച് ഞാൻ തൽക്കാലം നിർത്തുന്നു. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം.